സർവശക്തങ്കിലേക്ക് തിരിഞ്ഞാൽ നീ അഭിവൃദ്ധി പ്രാപിക്കും. അതായത് ദൈവത്തിലേക്ക് തിരിഞ്ഞാൽ നീ അനുഗ്രഹം പ്രാപിക്കും. ദൈവത്തിലേക്ക് തിരിഞ്ഞാൽ നിന്റെ സ്ഥിതികൾക്ക് മാറ്റമുണ്ടാകും. ദൈവവചനം പറയുന്നു, മുമ്പേ അവന്റെ രാജ്യവും നീതിയും തേടി, അതോടുകൂടെ ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ദൈവരാജ്യത്തെ കുറിച്ച്, അതേ ദൈവവചനത്തെ കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുക, തിരയുക, അതോടുകൂടെ ഇതൊക്കെ കൂട്ടിച്ചേർത്ത് ദൈവം തരും. ദൈവം ഒരാളെ വിളിക്കുന്നത് എന്തിനാണ്? നമുക്ക് പല സങ്കല്പങ്ങളും ധാരണകളുമുണ്ട്. എന്നാൽ ദൈവത്തിന്റെ വചനം എന്ത് പഠിപ്പിക്കുന്നു? ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിന്റെ 19-ാം വചനത്തില് അബ്രഹാം തന്റെ മക്കളോടും തനിക്ക് മുമ്പുള്ള കുടുംബത്തോടും നീതിയും ന്യായവും പ്രവർത്തിച്ചുകൊണ്ട് യഹോവയുടെ വഴിയിൽ നടപ്പാൻ കൽപ്പിക്കേണ്ടതിന് ഞാൻ അവനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. തോന്നിയ വഴിയിൽ നടക്കാനല്ല, തന്റെ മക്കളോടും തന്റെ കുടുംബത്തോടും നീതിയും ന്യായവും പ്രമാണിച്ച് ദൈവവചനം അനുസരിച്ച് നീതി വഴികൾ നടന്ന് യഹോവയുടെ വഴിയിൽ നടപ്പാൻ കൽപ്പിക്കേണ്ടതിന് ഞാൻ അവനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ദൈവം തിരഞ്ഞെടുത്ത അത് ആരെ? ഭയങ്കര ഭക്തനായിരുന്ന അബ്രഹാമിനെയോ? ഇല്ല. വിഗ്രഹം ഉണ്ടാക്കി ചുമന്ന് വിഗ്രഹത്തെ വണങ്ങി നമസ്കരിച്ച് നടന്നവൻ, വിഗ്രഹങ്ങളെ കൊണ്ടു നടന്ന് വീട്ടിരുന്നവൻ. ആ അബ്രഹാമിന് ദൈവം വിളിച്ചു. എന്തിനായിട്ട് വിളിച്ചു? ഒന്ന്, ദൈവ വഴികളിൽ നടക്കാൻ, ദൈവത്തിന് പ്രസാദകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ. രണ്ട്, ഉൽപ്പത്തി പുസ്തകം 12:2-3 വചനങ്ങളിൽ, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നെ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഒരു വ്യക്തിയെ കർത്താവ് വിളിക്കുന്നെങ്കിൽ 100% അവനെ അനുഗ്രഹിക്കാൻ തന്നെയാണ്, അനുഗ്രഹിക്കാൻ വേണ്ടി മാത്രമാണ്. ഹല്ലേലൂയ. അബ്രഹാമിനെ വിളിച്ചപ്പോൾ അബ്രഹാമിന് മക്കളുണ്ടായിരുന്നില്ല. ഫസ്റ്റ് പ്രോമിസ്, ആദ്യത്തെ വാഗ്ദത്തം ദൈവം അബ്രഹാമിന് കൊടുക്കുകയാണ്, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെയും കടലിലെ മണൽത്തരി പോലെയും ഞാൻ നിനക്ക് സന്തതിയെ തരും. മക്കളില്ലാതിരുന്ന അബ്രഹാമിന് ദൈവം വാഗ്ദത്തം കൊടുത്തു. വീണ്ടും ഞാൻ ശ്രദ്ധിച്ചാൽ, നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നെ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. അതെ, അബ്രഹാം നിമിത്തം ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കും. മാത്രമല്ല, അബ്രഹാമിനെ ആരെങ്കിലും ശപിച്ചാൽ ആ ശാപം അബ്രഹാമിന് പോവില്ല, ശപിക്കുന്നവർക്കിങ്ങ് കൂടെ പോകും. അബ്രഹാമിനെ ആരെങ്കിലും അനുഗ്രഹിച്ചാൽ ആ അനുഗ്രഹം അബ്രഹാമിനെ അനുഗ്രഹിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കും. മാത്രമല്ല, ഒരു സാധാരണ മനുഷ്യൻ അബ്രഹാം വിഗ്രഹങ്ങളും ചുമന്ന് കൊണ്ട് നടന്നവൻ, അവൻ ദൈവഭക്തനല്ലായിരുന്നു. ദൈവം അവന് വെളിപ്പെട്ടു. മാത്രമല്ല, യെശയ്യാപ്രവചന പുസ്തകം 41-ാം അധ്യായത്തില് ദൈവം അവനോട് കൽപ്പിക്കുകയാണ്. അവന് കൊടുത്ത അതേ പേര് അബ്രഹാം ദൈവത്തിന്റെ സ്നേഹിതൻ. ഹല്ലേലൂയ. ഒരു സാധാരണ പുഴുവായിരിക്കുന്ന ഒരു മനുഷ്യന് അണ്ഡശരാശങ്ങളുടെ സൃഷ്ടികർത്താവായ ദൈവം സ്നേഹിതനാക്കി മാറ്റി. ഹല്ലേലൂയ.
ദൈവത്തിന്റെ സ്നേഹിതനാണെങ്കിൽ പല പ്രയോജനമുണ്ട്. എല്ലാ ആപത്തനത്തു നിന്നും ഒരു സംരക്ഷണമുണ്ട്. ആ സംരക്ഷണം ദൈവം നിങ്ങൾക്ക് ഈ വർഷം തരും. മാത്രമല്ല, ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ സ്നേഹിതനുമായിട്ട് ഹൃദയ രഹസ്യങ്ങളെ ദൈവം പങ്കുവയ്ക്കും. സോദോം ഗൊമോറയുടെ ഡിസ്ട്രക്ഷൻ, ആ പട്ടണം നശിപ്പിക്കുന്നത് ദൈവം അബ്രഹാമിന് വെളിപ്പെടുത്തി കൊടുത്തു. വീണ്ടും നാം ശ്രദ്ധിച്ചാൽ അബ്രഹാമിനെ ദൈവം വിളിച്ചപ്പോൾ അവന് കയ്യിലൊന്നുമില്ല. വലിയ കോടീശ്വരനായിരുന്ന അബ്രഹാമിനെയല്ല ദൈവം വിളിച്ചത്. കൂടാരത്തിൽ പാർത്ത അബ്രഹാം, അവനൊന്നുമില്ല, എന്നാൽ ആ മക്കളുമില്ല. ആ സാഹചര്യത്തിൽ ദൈവം അബ്രഹാമിനോട് പറയണം, അബ്രഹാമേ, ഉൽപ്പത്തി പുസ്തകം 13:14, തല പൊക്കി നീ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക. നീ കാണുന്ന ഭൂമിയൊക്കെയും നിനക്കും നിന്റെ സന്തതിക്കും ഞാൻ തരും. ഒന്നുമില്ലാതെ അബ്രഹാമിനോട് പറയാണ്, നീ തല ഉയർത്തി കിഴക്കോട്ട് വടക്കോട്ട് പടിഞ്ഞാറോട്ട് തെക്കോട്ട് നോക്ക്. നീ കാണുന്ന ഭൂമി, അതായത് നീ നോക്കുന്ന സ്ഥലമൊക്കെ ഞാൻ നിനക്ക് അളന്നു തരും. മാത്രമല്ല, വിഗ്രഹം ചുമന്ന് നടന്ന അബ്രഹാം, ദൈവത്തിന്റെ സ്നേഹിതനെന്ന് പേർ പ്രാപിച്ച അബ്രഹാം, മരിച്ച ലാസർ അബ്രഹാമിന്റെ മടിയിൽ എടുക്കപ്പെട്ടു. അവിടെ സ്വർഗത്തിലൊരു പ്രത്യേക പദവി ദൈവം അബ്രഹാം നൽകി. Hallelujah, hallelujah, hallelujah. ദൈവം എങ്ങനെയാണ് തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുന്നത്? പല മുഖാന്തരങ്ങളിലൂടെ, പല കണ്ടീഷനില് ദൈവം, പല അവസ്ഥകളിലൂടെ ദൈവം, ചിലർത്ത് ദൈവദൂതന്മാരെ അയച്ച് ദൈവം സ്ഥിതി മാറ്റി, ചില സ്ഥലത്ത് കർത്താവ് തന്നെ പോയി സ്ഥിതി മാറ്റി, ചിലർക്ക് ആലോചന കൊടുത്ത് ദൈവം സ്ഥിതി മാറ്റി. ഇവിടെ സെഫന്യാവിന്റെ പുസ്തകം 2:7 അവിടെ ദൈവമായ യഹോവ അവരെ സന്ദർശിച്ച് അവരുടെ സ്ഥിതി മാറ്റുമല്ലോ. അതെ, ദൈവമായ കർത്താവ് തന്റെ ജനത്തെ സന്ദർശിച്ച് അവിടെ സ്ഥിതി മാറ്റും. ദൈവം സന്ദർശിക്കുന്ന ജനം ദൈവമാണോ? ഉൽപ്പത്തി പുസ്തകം 21:1 അനന്തരം യഹോവ താൻ അരുളി ചെയ്തിരുന്ന പോലെ സാറയെ സന്ദർശിച്ചു. താൻ വാഗ്ദത്തം ചെയ്തിരുന്നത് യഹോവ സാറയ്ക്ക് നിവർത്തിച്ചു കൊടുത്തു. സാറ ദൈവസന്നിധി കാത്തിരുന്നു പ്രാർത്ഥിക്കുകയായിരുന്നു. അവളുടെ കൂടാരം തേടി. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം 1-ാം വചനത്തില് മമ്രേയുടെ തോപ്പിൽ വെച്ച് ദൈവം പ്രത്യക്ഷനായി, ഈ സമയത്തേക്ക് ഞാൻ വരും, അപ്പോൾ സാറയ്ക്ക് ഒരു മകനുണ്ടാകും. സാറയ്ക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ദൈവം ചോദിക്കുകയാണ്, യഹോവയാൽ കഴിയാത്ത കാര്യമുണ്ടോ? Nothing is impossible my God. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ദൈവത്തിന് അസാധ്യമായിട്ട് ഒരു കാര്യമില്ല. ദൈവം പ്രോമിസ് കൊടുത്തു. ഒരു സാധാരണ കുഞ്ഞിനെയല്ല കൊടുത്തത്, വാഗ്ദത്ത സന്തതിയെ ഇസഹാക്ക് എന്ന തലമുറയെ കൊടുത്ത് ദൈവം അനുഗ്രഹിച്ചു. മക്കളില്ലായിരുന്ന സാറയെ സന്ദർശിച്ച് അവളുടെ സ്ഥിതി മാറ്റിയ ദൈവം നിങ്ങൾക്കും തലമുറ തന്ന് നിങ്ങളുടെ സ്ഥിതി മാറ്റും. ഹല്ലേലൂയ. വിജയറാണി ആൽബർട്ട് കുടുംബം ഇങ്ങ് കടന്നു വന്നാട്ടെ.
എഴുന്നേറ്റ് വരിക. എവിടെ ഇരിക്കുന്നു? വേഗം എഴുന്നേറ്റ് വരിക. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, മക്കളില്ലാതെ നീണ്ട വർഷം, 11 വർഷം വൈദ്യശാസ്ത്രപ്രകാരം അവർ ചെയ്യേണ്ടതെല്ലാം ചെയ്തു. എന്നാൽ അതെ, യാതൊരു പ്രതിശാന്തി ഉണ്ടായില്ല, തലമുറ കിട്ടിയില്ല. വളരെ നിരാശയായി. വൈദ്യശാസ്ത്രപ്രകാരം നോക്കി, അല്ലാതെ ചെയ്യേണ്ടതെല്ലാം ചെയ്തു നോക്കി, യാതൊരു പ്രതിഫലവും ഉണ്ടായില്ല. എന്നാൽ ഈ പുതുവത്സര സ്തോത്രോത്സവത്തില് ദൈവം ഈ കുടുംബത്തെ അയച്ചിരുന്നു. മാത്രമല്ല, അന്ന് മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവം എനിക്കൊരു വാഗ്ദത്തം തന്നു. ഞാൻ നിങ്ങൾക്ക്, ദാ കർത്താവ് നിങ്ങൾക്ക് ആൺ തലമുറയെ തരും. ദൈവത്തിന്റെ വാഗ്ദത്തമായിരുന്നു ഞാൻ വിളിച്ച് ഘോഷിച്ചത്. അതുപോലെ തന്നെ ദൈവം സംഭവിപ്പിച്ചു. അതെ, ദീർഘവർഷങ്ങളായിട്ട് മക്കളില്ലാതെ ഈ കുടുംബത്തിന്റെ കണ്ണീർ തുടച്ചു. അവിടെ സാക്ഷ്യം ഒന്നുകൂടെ നിങ്ങൾ ശ്രദ്ധിച്ചാട്ടെ.
യേശുവേ നന്ദി. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് 10 വർഷമായിട്ടും ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. സർപ്പശാപമാണെന്ന് പറഞ്ഞ് പൂജാരിമാർ പറഞ്ഞ പ്രകാരം ഞങ്ങൾ പൂജകളും ചെയ്തു. എന്നിട്ടും ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ ലഭിച്ചില്ല. അതുകൊണ്ട് ഞങ്ങൾ തിരുവനന്തപുരത്തും ഉള്ള പല പ്രമുഖ ആശുപത്രികളിലും ഞങ്ങൾ വിദഗ്ധ ചികിത്സയ്ക്കായി കടന്നു ചെന്നു. ഇന്ന് ലോകത്ത് ലഭ്യമായ എല്ലാ ചികിത്സകളും എന്നിൽ പരീക്ഷിച്ചു. എന്നിട്ടും ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായില്ല. അവസാനത്തെ ട്രീറ്റ്മെന്റായ ഇന്ന് ലോകത്ത് ലഭ്യമായ ഏറ്റവും വലിയ ചികിത്സ എന്നിൽ പരീക്ഷിക്കാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ട് വിദേശത്ത് നിന്ന് വന്ന ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ, ഈ വലിയ ചികിത്സ എന്ന് പറയുമ്പോൾ ടെസ്റ്റ് ട്യൂബാണ്, അത്രയും വലിയ ചികിത്സയാണ് എന്നിൽ പരീക്ഷിച്ചത്. മാത്രമല്ല, അതിനു മുമ്പ് IUI എന്ന് പറഞ്ഞ ഒരു ചികിത്സയുണ്ട്. 12 പ്രാവശ്യം എനിക്കത് പരീക്ഷിച്ചു. ടെസ്റ്റ് ട്യൂബ് ചെയ്യുന്നത് 2006-ലാണ്. വിദേശത്ത് നിന്ന് വന്ന ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ വളരെ ചെലവ് കൂടിയ ചികിത്സയാണ് എന്നിൽ പരീക്ഷിച്ചത്. ടെസ്റ്റ് ട്യൂബ് ചെയ്തിട്ട് 15 ദിവസം കഴിഞ്ഞ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യും. അങ്ങനെ 15 ദിവസം കഴിഞ്ഞ് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞു എനിക്ക് നെഗറ്റീവാണ്, ഇനി ലോകത്ത് വേറെ ഒരു ചികിത്സയും ചെയ്യാൻ പറ്റില്ല. ടെസ്റ്റ് ട്യൂബിലും കൂടിയ ഒന്ന് ഇക്സി എന്നത് ഇപ്പം കണ്ടുപിടിച്ചു. ആ ഇക്സിയാണ് എന്നിൽ പരീക്ഷിച്ചത്. എന്നിട്ടും എനിക്ക് കുഞ്ഞുങ്ങൾ ലഭിച്ചില്ല. അപ്പൊ ഞാൻ ഡോക്ടറോട് വളരെ വേദനയോടെ ചോദിച്ചു, ഡോക്ടർ ഇത്രയും വലിയ ചികിത്സ ഞങ്ങൾ ചെയ്തിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ കുഞ്ഞുങ്ങളെ കിട്ടുന്നില്ലെങ്കിൽ ഇനി എന്താ ചെയ്യുക എന്ന് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് എന്തുമാത്രം അസുഖങ്ങളുണ്ട്, റിസൾട്ടുകളെല്ലാം കാണിച്ചു തന്നു. Endometriosis, fibroid, cyst, tube block, കുഞ്ഞുങ്ങളെ കിട്ടാൻ ഒരു സാധ്യതയുമില്ല. ഞങ്ങൾ വളരെ വിഷമത്തോടെ വീട്ടിൽ കടന്നു ചെന്നു. ഞങ്ങൾ കുടുംബമായിട്ട് ഒരു തീരുമാനമെടുത്തു, ഇങ്ങനെ ജീവിതം സങ്കടത്തിൽ പോണ്ട, ഒരു കുഞ്ഞിനെ നമുക്ക് ഒരുമിച്ച് ദത്തെടുത്ത് വളർത്താം, അങ്ങനെ അതിലെന്തെങ്കിലും സന്തോഷം കണ്ടെത്താൻ പറ്റും എന്ന് വിചാരിച്ച് ഞങ്ങൾ തിരിച്ച് ഡോക്ടറെ അടുത്ത് പോയി. ഞങ്ങൾക്ക് ഡോക്ടർ സർട്ടിഫിക്കറ്റ് തന്നു, കുഞ്ഞുങ്ങൾ ലഭിക്കുകയില്ല എന്ന സർട്ടിഫിക്കറ്റ് തന്നു. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് കയ്യിലുള്ളത് കൊണ്ട് നിയമപ്രകാരം ദത്തെടുക്കാൻ എളുപ്പമാണ്. ആ സർട്ടിഫിക്കറ്റും ഉള്ളത് കൊണ്ട് മറ്റ് രേഖകളും ഞങ്ങൾക്ക് എളുപ്പ വഴിയിൽ കിട്ടി. ആ രേഖകളെല്ലാം കൊണ്ട് ഞങ്ങൾ തിരുവനന്തപുരത്ത് തന്നെയുള്ള ഏറ്റവും വലിയ ഒരു ദത്തെടുക്കൽ കേന്ദ്രത്തിൽ ഞങ്ങൾ ദത്തെടുക്കൽ കേന്ദ്രത്തിൽ പോയി രജിസ്റ്റർ ചെയ്തു.
അവിടെ നിന്ന് ആൾക്കാർ ഞങ്ങളുടെ വീട്ടിൽ വന്നു ചുറ്റുവട്ടം എല്ലാം നോക്കി. ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു. അവർ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ എല്ലാ ഒപ്പുകളും ഒക്കെ ഇട്ട് കൊടുത്തു. 8 മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു കുഞ്ഞ് ശരിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ പോയി കണ്ടു, കുഞ്ഞിനെ കൈകളിൽ വാങ്ങിച്ചു. പക്ഷെ ദൈവം ഞങ്ങളെ കുഞ്ഞിനെ ദത്തെടുക്കാൻ അനുവദിച്ചില്ല. 2009 പുതുവത്സര സ്തോത്രോത്സവത്തിലേക്ക് ദൈവം ഞങ്ങളെ കുടുംബമായിട്ട് കൂട്ടിക്കൊണ്ട് പ്രെയർ ഗാർഡൻസിലേക്ക് വന്നു. പ്രസംഗ മധ്യേ സിസ്റ്റർ വളരെ ശക്തിയായി പ്രാർത്ഥിച്ചിട്ട് ഇപ്രകാരം പറഞ്ഞു, കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ എഴുന്നേൽക്കാൻ ആവശ്യപ്പെട്ടു. ഞങ്ങൾ കുടുംബമായി എഴുന്നേറ്റുന്നു. സിസ്റ്റർ ദൈവത്തിന്റെ ദാസി അതിശക്തമായി പ്രാർത്ഥിച്ചിട്ട് ഇപ്രകാരം പറഞ്ഞു, അടുത്ത പുതുവർഷത്തിന് മുമ്പ് നിങ്ങൾക്ക് ദൈവം അനുഗ്രഹിക്കപ്പെട്ട ആൺ തലമുറകളെ ദാനമായി നൽകി കഴിഞ്ഞിരിക്കുന്നു. അടുത്ത വർഷം ഇതേ സമയം വന്ന് നിങ്ങൾ സാക്ഷീകരിക്കുക എന്ന് പറഞ്ഞു. മെയ് മാസത്തിൽ 2009 മെയ് മാസത്തിൽ എനിക്കൊരു വല്ലായ്ക തോന്നി. ഞാൻ എന്നെയും കൊണ്ട് ഇവിടെ നെയ്യാറ്റിൻകര തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഇത്രയും കാലം വലിയ വലിയ ആശുപത്രി പോയിട്ട് ഒന്നും നടന്നില്ലല്ലോ, അതുകൊണ്ട് നെയ്യാറ്റിൻകര തന്നെ പോകാന്ന് വെച്ച് വെറുതെ പോയി. അവിടെ ചെന്നപ്പോൾ കാണാൻ സ്കാനിങ്ങിന് വിട്ടു. സ്കാനിങ്ങിന് വിട്ടപ്പോൾ ആ ഡോക്ടർ പറയാണ്, നിങ്ങൾ 3 മാസം ഗർഭിണിയാണ്.
Hallelujah, hallelujah, Hallelujah.
hallelujah.
നിങ്ങൾ അതിനു മുമ്പ് എന്നെ കണ്ടിരുന്നോ?
ഇല്ല, ഒരിക്കലും ഇല്ല. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇവിടെ കടന്നു വരുന്നത്.
സ്വർഗത്തിലെ ദൈവം വൈദ്യശാസ്ത്രത്തിന് കഴിയാത്തത് അതേ ദൈവം സർവശക്തനും തെളിയിച്ചുകൊണ്ട് ഒരു കുഞ്ഞിന് പകരം രണ്ട് കുഞ്ഞിനെ കൊടുത്ത് ദത്തെടുക്കണ സ്വന്തം കുഞ്ഞിനെ കൊടുത്ത് ദൈവം അനുഗ്രഹിച്ചു. ഇന്ന് മക്കളില്ലാതെ ഭാരത്തോടെ വന്നവർ എഴുന്നേറ്റാട്ടെ, മക്കളില്ലാതെ സങ്കടത്തോടെ വന്നവർ എഴുന്നേറ്റാട്ടെ. എല്ലാ കണ്ണുകൾ അടയട്ടെ. പിതാവേ, അബ്രഹാമിന് കല്ലുകളിൽ നിന്ന് മക്കളെ ഉളവാക്കാൻ കഴിയുമെന്ന് അരുളിച്ചത് കർത്താവേ, വിജയറാണിക്ക് വൈദ്യശാസ്ത്രം പരാജയപ്പെട്ടു. സ്വർഗത്തിൽ ദൈവം പുതുവത്സര സ്തോത്രോത്സവം മുഖാന്തരമായിട്ട് അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന വലിയവനായ ദൈവമേ, അങ്ങയുടെ അത്ഭുത കരം വെച്ച് ഒരു തലമുറയ്ക്ക് പകരം രണ്ട് തലമുറ കൊടുത്ത് അനുഗ്രഹിച്ചല്ലോ. എഴുന്നേറ്റ് വന്ന് കരയുന്ന പ്രിയമക്കളുടെ കണ്ണീര് അങ്ങ് കണ്ട് സ്വർഗത്തിൽ ദൈവം അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലത്തെ നിന്റെ മക്കൾക്ക് ഉദരത്തിൽ നൽകി അനുഗ്രഹിച്ച് പറഞ്ഞേക്കുന്ന സ്തോത്രം. വരുന്ന വർഷം ഇതേ സമയം ഈ മക്കൾ തലമുറകളുമായിട്ട് കടന്നു വന്ന് സാക്ഷീകരിക്കാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. കരം തട്ടി വാഗ്ദത്തം ഏറ്റെടുത്താട്ടെ. തലമുറ ലഭിക്കാൻ തടസ്സമായിട്ട് നിൽക്കുന്ന എല്ലാ സ്റ്റംബ്ലിംഗ് ബ്ലോക്സും യേശു കർത്താവിന്റെ വലിയ നാമത്തെ തകർത്തെറിയുന്നു. അങ്ങ് തൊട്ട് നിന്റെ മക്കളുടെ കണ്ണീർ തുടച്ച് അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലത്തെ കൊടുക്കാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. കൊടുത്തതിനായിട്ട് നന്ദി യേശുവിൻ നാമത്തിൽ തന്നെ. അതെ, നാം ആരാധിക്കുന്ന ദൈവം നമ്മുടെ സ്ഥിതി മാറ്റുന്ന ദൈവമാണ്. അതെ, ഉൽപ്പത്തി പുസ്തകം 30-ാം അധ്യായം നാം വായിക്കുക. യോസഫ് കാരാഗൃഹത്തിൽ കിടന്നവൻ, കൽത്തുറുങ്കിൽ അടയ്ക്കപ്പെട്ടവൻ, പൊട്ടക്കിണറ്റിൽ വലിച്ചെറിയപ്പെട്ടവൻ, സഹോദരന്മാർ വിറ്റ് കാശാക്കിയവൻ, ആരും തിരിഞ്ഞു നോക്കാനില്ലാതിരുന്നവൻ, അന്യദേശത്ത് ഒരു പരദേശി, അതേ കാരാഗ്രഹത്തിന്റെ ഉള്ളറയിൽ കിടന്ന തടവ് പുള്ളി, അവന്റെ സ്ഥിതി ദൈവം മാറ്റിയതെങ്ങനെ? രാജാവാൽ ജയിലറ തുറക്കപ്പെട്ടു.
അവൻ വിവസ്ത്രനായിരുന്നു. രാജാവിന്റെ വസ്ത്രം രാജകൊട്ടാരത്തിൽ നിന്ന് ദൈവം അയച്ചു, അവനെ ഉടുപ്പിച്ചു, തന്റെ മുദ്ര മോതിരം നൽകി, തന്റെ രണ്ടാം രഥത്തിൽ കയറ്റി മിസ്രയീം ദേശത്തിനൊക്കെ മേലധികാരിയാക്കി. ഹല്ലേലൂയ. കൽത്തുടങ്ങിൽ അടയ്ക്കപ്പെട്ടവൻ, ആരോരുമില്ലാതിരുന്നവൻ, ആർക്കും അപ്രോച്ച് ചെയ്ത് അവനെ വിടുവിക്കാൻ കഴിയില്ല. പോത്തിഫറിന്റെ ഭാര്യ പറഞ്ഞ നുണ കേട്ട് ആ ദുഷ്ടമനുഷ്യൻ ഈ ദൈവ പൈതലിനെ കാരാഗ്രഹത്തിനകത്ത് ഇട്ടടച്ചിരുന്നു. എന്നാൽ തക്ക സമയത്ത് ദൈവം തന്റെ പൈതലിനെ ഓർത്തു. കാരാഗ്രഹത്തിൽ നിന്ന് പിടിച്ചിറക്കി കൊണ്ടുവന്ന് എവിടെ കൊണ്ടിരുത്തി? ഈജിപ്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് ദൈവം അവനെ ഉയർത്തി. ഹല്ലേലൂയ. ആരാലും മാനിക്കപ്പെടാത്തവൻ മഹാരാജാവാൽ മാനിക്കപ്പെട്ടു. എല്ലാവരാലും മാനിക്കപ്പെട്ടു. സഹോദരന്മാർ ചോദിച്ചു, ഞങ്ങൾ വന്ന് നിന്റെ മുമ്പിൽ മുട്ടുകുത്തുമോ? ദൈവം സഹോദരന്മാരെ കൊണ്ട് യോസഫിന്റെ മുമ്പിൽ മുട്ടുകുത്തിച്ചു. ഹല്ലേലൂയ. യോസഫിന്റെ സ്ഥിതിയെ ദൈവം മാറ്റി. ഹല്ലേലൂയ. എന്നാൽ സ്ഥിതി വഷളാക്കുന്ന ഒരു ഘടകമുണ്ട്. സ്ഥിതി വഷളാകുന്ന ഒരു ഘടകമുണ്ട്. യോഹന്നാൻ 10:10 മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല. സാത്താൻ നിന്റെ ജീവിതത്തില് വരുന്നത് മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമായിട്ട് മാത്രമാണ്. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, പിശാചിനിടം കൊടുക്കരുത്. ദൈവമക്കൾ പിശാചിനിടം കൊടുക്കരുത്. ദൈവം അതെ, ഇവിടെ കർത്താവ് വന്നതിന് അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. സാത്താൻ നിന്റെ ജീവിതത്തിൽ വന്ന, കുടുംബ ജീവിതത്തിൽ വന്ന സ്ഥിതി വഷളാവും. വ്യക്തികളുടെ ജീവിതത്തിൽ വന്ന സ്ഥിതി നന്നാവില്ല, സ്ഥിതി വഷളായി പോകും. 2000 വർഷങ്ങൾക്ക് മുമ്പേ അദൃശ്യനായ ദൈവം ദൃശ്യരൂപത്തില് യേശു കർത്താവെന്ന നാമത്തിൽ ലോകത്തിൽ എഴുന്നള്ളി വന്നു. ലൂക്കോസിന്റെ സുവിശേഷം നാം വായിച്ചാല് അവൻ കല്ലറകളിൽ ഉറങ്ങുന്ന ഭൂതഗ്രസ്തൻ, ഒരു ഭൂതഗ്രസ്തൻ, അവന്റെ ഉറക്കം കല്ലറകളിലാണ്. ബഹുകാലമായി വസ്ത്രം ധരിക്കാതെയും വീട്ടിൽ പാർക്കാതെയും ചങ്ങലയും വിലങ്ങുമിട്ട് ബന്ധിച്ച് സൂക്ഷിച്ചിരുന്നിട്ടും അവൻ ബന്ധനങ്ങളെ തകർക്കുകയും ഭൂതം അവനെ കാടുകളിലേക്ക് ഓടുകയും ചെയ്യും. ഭൂതഗ്രസ്തന്റെ സ്ഥിതി വഷളായി. ഇതാ അവന്റെ അരികിൽ യേശു കടന്നു ചെന്ന് അവനെ സൗഖ്യമാക്കി. ഭൂതങ്ങൾ വിട്ടുപോയ മനുഷ്യൻ വസ്ത്രം ധരിച്ചും സുബോധം പൂണ്ടും യേശു കർത്താവിന്റെ കാൽക്കലിരുന്നു. ഭൂതഗ്രസ്തന്റെ സ്ഥിതിക്ക് വ്യത്യാസം വന്നു, മാറ്റമുണ്ടായി. ഹല്ലേലൂയ. വസ്ത്രം ധരിക്കാതെ നടന്നവൻ കർത്താവ് അവനെ ഭൂതത്തെ പുറത്താക്കി സൗഖ്യമാക്കി. അവൻ വസ്ത്രം ധരിച്ചു. സുബോധമില്ലാതെ കല്ലറകളിൽ ഉറങ്ങി നടന്നവൻ, ചപ്പു ചവറ് പറക്കി വൃത്തികേടും ഭക്ഷിച്ച് കല്ലറകളിൽ ഉറങ്ങിയവനെ സ്വന്തം ഭവനത്തിൽ ദൈവമാക്കി. എന്നെ കേൾക്കുന്ന ദൈവജനമേ, യേശു കർത്താവ് നിന്റെ ജീവിതത്തിൽ വന്നാൽ നിന്റെ സ്ഥിതിക്ക് വ്യത്യാസമുണ്ടാവും, നിന്റെ അവസ്ഥകൾക്ക് വ്യത്യാസമുണ്ടാവും.
യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 3 മുതൽ 14 വരെയുള്ള വചനം നാം വായിച്ചാൽ അവിടെ 38 വർഷമായിട്ട് രോഗം പിടിച്ച ഒരു മനുഷ്യൻ സൗഖ്യം കാത്ത് ബെഥസ്ദ കുളത്തിന്റെ കരയിൽ കിടക്കുകയാണ്. ഇവൻ സൗഖ്യം ലഭിച്ചില്ല. കാരണം ദൂതനിറങ്ങി കുളത്തെ കലക്കുമ്പോൾ ഇവനെ എടുത്ത് കുളത്തിലോട്ടാക്കാൻ ഇവന് ആരുമില്ല. എന്നാ ഈ ആരോരുമില്ലാതെ കിടന്ന ഇവനെ തേടി ദൈവം അനാഥർക്ക് പിതാവെന്ന വചനപ്രകാരം ബെഥസ്ദ കുളത്തിന്റെ കരയിൽ ദൂതനല്ല, കർത്താവ് തന്നെ ചെന്നിരിക്കുന്നു. ഇവൻ ചിന്തിച്ചത് ദൂതൻ വരണം. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, പലപ്പോഴും നമ്മളും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഇന്നാര് വരണം, ഇന്നാരല്ല, ദൈവം തന്നെ നിന്റെ അടുക്കൽ വന്ന് നിന്റെ കണ്ണീർ തുടയ്ക്കും. ഹല്ലേലൂയ. ഇവിടെ ഇവന്റെ അടുക്കൽ കർത്താവ് കടന്നു ചെന്ന് എഴുന്നേറ്റ് നിന്റെ കിടക്ക എടുത്ത് നടക്കാം. 38 വർഷമായിട്ട് കിടന്ന പക്ഷപാത രോഗി, ചലനമറ്റ് കിടന്നവൻ ക്ഷണത്തിൽ എഴുന്നേറ്റു, കിടക്കയെടുത്ത് നടന്നു. അതെ, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു എഴുന്നേൽപ്പിന്റെ ദിവസമാണ്. ദൈവം നിങ്ങളെ രോഗക്കെട്ട് തകർത്ത് താങ്ങി എഴുന്നേൽപ്പിക്കാൻ പോകുന്നു. ഹല്ലേലൂയ. അതെ, എന്നെ കേൾക്കുന്ന ജനമേ, യോഹന്നാൻ 5:9 പ്രകാരം ഉടനെ ആ മനുഷ്യൻ സൗഖ്യമായി കിടക്കയെടുത്ത് നടന്നു. അതെ, ഇവിടെ ബെഥസ്ദ കുളത്തിന്റെ കരയിൽ കിടന്നവന്റെ സ്ഥിതി ദൈവം മാറ്റി. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ ലാസർ മരിച്ചുപോയി. കർത്താവിന്റെ സ്നേഹിതനാണ്. ന്യൂസ് സമയത്ത് മരിക്കും മുമ്പേ അറിയിച്ചു, കർത്താവ് വേഗം വരണമേ. കർത്താവ് പോയില്ല. കർത്താവിന്റെ സമയത്തിന് കർത്താവ് അവിടെ ചെന്നുള്ളൂ. സഹോദരിമാർ പറഞ്ഞു, ഭയങ്കര സ്നേഹമുള്ള സഹോദരിമാരാണ്, ഇനി ഇങ്ങോട്ട് വരണ്ട, നാറ്റം വെച്ചു. അങ്ങനെ തന്നെ മനുഷ്യരുടെ അവസ്ഥ അങ്ങനെ തന്നെ നാറ്റം വെച്ചു പോയി, ഇനി ഇങ്ങോട്ടേക്ക് ഉരുവേ കല്ലറയ്ക്കടുത്തൊന്നും വരണ്ട. എന്നാൽ നിന്നെ ഉരുവാക്കിയ കർത്താവിന് നാറ്റം ഒരു നാറ്റമല്ല. അവൻ സുഗന്ധ വാസനയാണ്. ശാരോനിലെ പനിനീർ കുസുമമാണ്. അവൻ നിന്നെ ഓമന പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. സഹോദരിമാർ പറഞ്ഞു, നാറ്റം വെച്ചു, ഇനിയൊന്നും പ്രതീക്ഷയില്ല. എന്നാൽ നിന്റെ സ്ഥിതി മാറ്റുന്ന ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി അത്ഭുതം ചെയ്യും. ഇവിടെ ഇതാ മരിച്ച ലാസറിന്റെ കല്ലറയ്ക്കൽ കർത്താവ് ചെന്നു. മരിച്ച ദിവസങ്ങളോളം കുഴിച്ചിട്ട് മണ്ണിന്റെ അടിയിലാണ്. എന്നാൽ കർത്താവ് അവിടെ നിന്ന് ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞു. മരിച്ചവൻ ജീവനുള്ളവനായി പുറത്തു വന്നു. അവന്റെ സ്ഥിതിക്ക് ഭേദം വന്നു, അവന്റെ സ്ഥിതിക്ക് മാറ്റമുണ്ടായി. ഹല്ലേലൂയ. മരിച്ച ശവശരീരത്തില് ദൈവം ജീവൻ പകർന്നു. ദൈവം എങ്ങനെ സ്ഥിതി മാറ്റും? വ്യവസ്ഥ എന്ത്? നീ ദൈവത്തെ ശ്രദ്ധയോടെ അന്വേഷിക്കുകയും സർവശക്തനോട് അപേക്ഷിക്കുകയും ചെയ്താൽ നീ നിർമ്മലനും നേരുള്ളവനുമെങ്കിൽ അവൻ ഇപ്പോൾ നിനക്ക് വേണ്ടി ഉണർന്നു വരും. നിന്റെ നീതിയുള്ള വാസസ്ഥലത്തെ യഥാസ്ഥാനത്താക്കും. നിന്റെ പൂർവ്വസ്ഥിതി അല്പമായി തോന്നും, അന്ത്യസ്ഥിതി അതിമഹത്തായിരിക്കും. യോബിന്റെ പുസ്തകം 8 8-ാം അധ്യായത്തിന്റെ 8 അതിന്റെ 7-ാം വചനം. അതെ, നിന്റെ പൂർവ്വസ്ഥിതി അല്പമായി തോന്നും. ദൈവത്തെ അറിയാതെ കഴിച്ചുകൂട്ടിയ കാലങ്ങൾ അല്പം, എന്നാൽ അന്ത്യസ്ഥിതി അതിമഹത്തായിരിക്കും. എന്നെ കേൾക്കുന്ന ദൈവജനമേ, ദൈവത്തിൽ ആശ്രയിച്ചിട്ട് വന്നിരിക്കുന്ന നിങ്ങളുടെ അന്ത്യസ്ഥിതി അതിമഹത്തായിട്ട് ദൈവം മാറ്റാൻ പോകുന്നു. ഹല്ലേലൂയ. ഇയ്യോബിന്റെ ജീവിതം അങ്ങനെ മക്കൾ നഷ്ടമായി, സമ്പത്ത് നഷ്ടമായി, ശരീരം പരുക്കളാൽ ബാധിക്കപ്പെട്ടു, ഭാര്യ തള്ളിപ്പറഞ്ഞു. അവനെടുത്ത തീരുമാനമെന്ത്? അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും. യോബിന്റെ പുസ്തകം 42-ാം അധ്യായം 12-ാം വചനത്തില് ഇയ്യോബിന്റെ സ്ഥിതിക്ക് ദൈവം ഭേദം വരുത്തി അവന്റെ മുൻകാലത്തെക്കാൾ പിൻകാലത്തെ അധികം അനുഗ്രഹിച്ചു. Hallelujah, hallelujah. എന്നെ കേൾക്കുന്ന ദൈവജനമേ, ദൈവം നിങ്ങളുടെ സ്ഥിതി മാറ്റാൻ ആഗ്രഹിക്കുന്നു. പൂർണ്ണമായിട്ട് പിടി കൊടുക്കുമോ? അതോ നിങ്ങളുടെ സ്ഥിതി വഷളാക്കരുത്, പിശാചിന് ഇടം കൊടുക്കരുത്. 2 പത്രോസ് 2:20 കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ പരിജ്ഞാനത്താൽ ലോകത്തിന്റെ മാലിന്യം വിട്ടോടിയവർ അതിൽ വീണ്ടും കുടുങ്ങി തോറ്റുപോയാൽ അവരുടെ ഒടുവിലത്തെ സ്ഥിതി ആദ്യത്തിനേക്കാൾ അധികം വഷളായി പോയി. ദൈവശബ്ദം കേട്ടു, കർത്താവിന് ഹൃദയം കൊടുത്തു. ദൈവ വഴിയിൽ നടക്കാൻ അതീവ ജാഗ്രത വേണം. കർത്താവിന്റെ കൂടെ നടന്ന യൂദാസ് 32 വെള്ളിക്കാശ് മോഹിച്ച് അവൻ കർത്താവിനെ ഒറ്റിക്കൊടുത്തു. അവന്റെ അന്ത്യം ഭയങ്കരമായിരുന്നു. അതെ, ഇവന്റെ കാലം കർത്താവ് കഴിയുകയായിരുന്നു. ഇവനെ ലാസ്റ്റ് ചാൻസ് വരെ മാനസാന്തരത്തിന് ഇവന് കൊടുത്തു. നീ ഞാൻ തന്നെ, അതേ എന്നെ ഒരുവൻ കാണിച്ചു കൊടുക്കുന്നു പറയുമ്പോ എല്ലാവരും ചോദിച്ചു ഞാൻ തന്നെ. ഇവൻ ചോദിച്ചു കർത്താവ് നീ തന്നെ. ആ സമയത്ത് അവന് മാനസാന്തരപ്പെട്ട് മടങ്ങി വരാമെന്ന് ചെയ്തില്ല. നമ്മൾ ശ്രദ്ധിച്ചാൽ മീൻപിടുത്തക്കാരൻ്റെ ഇര കൊരുത്ത് ചൂണ്ട കാണുമ്പോൾ അതിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന മരണം കാണാത്ത മത്സ്യക്കൂട്ടങ്ങൾ ചൂണ്ടയിലെ ഇര കൊത്തി വിഴുങ്ങാനായിട്ട് ആർത്തിയോടെ ചെന്ന് കൊത്തി വിഴുങ്ങും. എന്നാൽ ഈ മത്സ്യങ്ങളെ പിന്നെ മസാല ചേർത്ത് വറചട്ടിയിലിട്ട് കൊണ്ട് അടുപ്പി വയ്ക്കും. അപ്പോഴാണ് ഈ മത്സ്യങ്ങൾ അറിയണം ഞങ്ങളുടെ മരണത്തിനാണ് ഈ കൊടുത്തിട്ട് കൊണ്ടുവന്നു. അതായത് പാപബന്ധനങ്ങളെല്ലാം ഒടുവിൽ നിത്യാഗ്നിയിൽ മനുഷ്യരെ കൊണ്ടെത്തിക്കുന്നു. ഈ ലോക ഉല്ലാസങ്ങളുടെ എല്ലാം അവസാനം എരുതിയും വറചട്ടിയാണെന്ന് ഗ്രഹിച്ച് അവയിൽ നിന്ന് ഓടിയകലുന്ന ദൈവഭക്തൻ ഭാഗ്യവാനാണെന്ന് വെളിപ്പെടുന്ന ദിവസം വരുന്നു. ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം തുടങ്ങിയ ലോകസുഖ സൗകര്യങ്ങൾ കാണിച്ച് സാത്താൻ അനേകരെ വഞ്ചിക്കുന്നു. സാത്താനും ലോകവും തരുന്ന സുഖം താൽക്കാലികം. അതിന്റെ ഇരകൾ പാതാളത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇന്നത്തെ സിനിമാ തിയേറ്ററുകൾ, ബ്രാൻഡി ഷോപ്പുകൾ, വേശ്യമാര് സാത്താൻ എറിയുന്ന ഇരകളാണ്. ഇവരെ കൊത്തി വിഴുങ്ങി പാതാളത്തിലായിട്ടാണ് കൊണ്ടെത്തിക്കുന്നു. അതുകൊണ്ട് അവയിൽ നിന്ന് മടങ്ങി വരാനുള്ള സുവർണ അവസരം എന്ന തീരുമാനമെടുത്ത് മടങ്ങി വരിക.
ഭക്തനായ ആസാഫിന് ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് അഹങ്കാരികളോട് അസൂയ തോന്നി. അവർ മറ്റു മനുഷ്യരെ പോലെ ബാധിക്കപ്പെടുന്നില്ല, കഷ്ടത്തിലാകുന്നില്ല. അവർ പരിഹസിച്ച് ദൈവം എങ്ങനെ അറിയുന്നു, അത്യുന്നതന് അറിവുണ്ടോ അവർ ചോദിക്കുകയാണ്. എന്നാൽ സങ്കീർത്തനങ്ങൾ 73:3 മുതൽ 11 വരെയുള്ള വചനത്തില് നിശ്ചയമായി നീ അവരെ വഴുവഴുപ്പിൽ നിർത്തുന്നു.